കേരളത്തിൽ മലപ്പുറത്ത് ചില മുസ്ലിങ്ങൾക്ക് നരേന്ദ്രമോദിജിയോട് ചതുർത്ഥിയാണ്, അലർജിയാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സുഹൃത്തുക്കളെ, ഇതാ വിദേശ രാജ്യങ്ങളിലേക്ക് ചെന്നാൽ, വിദേശ രാജ്യങ്ങളിൽ പോയാൽ മിഡിൽ ഈസ്റ്റിൽ, ഗൾഫ് രാജ്യങ്ങളിൽ, അറബ് രാജ്യങ്ങളിൽ നരേന്ദ്രമോദിജിയെ ഒന്ന് സന്ദർശിക്കുവാൻ, അദ്ദേഹത്തെ ഒന്ന് ആലിംഗനം ചെയ്യാൻ, അദ്ദേഹത്തെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ, അദ്ദേഹത്തിന് ഒരു ഹസ്തദാനം ചെയ്യാൻ, അദ്ദേഹത്തെ ഒന്ന് ആശീർവദിക്കുവാൻ വേണ്ടി അറബ് രാജ്യങ്ങളിലെ രാജാക്കന്മാർ, അവിടുത്തെ അധികാരികൾ, അവിടുത്തെ ഭരണാധികാരികൾ മത്സരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ അറബ് രാജ്യങ്ങളുടെയും സുപ്രധാനമായ അവരുടെ പരമോന്നത അനുമോദനത്തിന്റെ പീഠങ്ങള്, അതുപോലെയുള്ള അവാർഡുകൾ, അതെല്ലാം തന്നെ നരേന്ദ്രമോദിജിക്ക് നൽകിക്കൊണ്ട് അറബ് സഹോദരന്മാർ അദ്ദേഹത്തെ ആദരിക്കുന്നു, അദ്ദേഹത്തെ അംഗീകരിക്കുന്നു, അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. ഈ ലോകത്തിന്റെ മുമ്പിൽ ഭാരതത്തെ അടയാളപ്പെടുത്തിയത്, ലോകത്തിന്റെ മുമ്പിൽ ഭാരതത്തെ അടയാളപ്പെടുത്തിയത് ഒരേ ഒരു പോയിന്റ് കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളാരും മറന്നിട്ടില്ല 2019 കോവിഡിന്റെ ഭീകരമായ കാലഘട്ടം നമ്മളാരും മറന്നിട്ടില്ല. കോവിഡ്-19 സംഭവിച്ചപ്പോ ആ ഒരു ലോകം, ഈ പറയുന്ന ലോകത്തെ കീഴടക്കി കാർന്നുന്ന സന്ദർഭത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, WHO, World Health Organization എന്ന ലോകാരോഗ്യ സംഘടന പ്രമേയം അവതരിപ്പിച്ചു. എന്താ അവർ പറഞ്ഞത്? ലോകത്ത് കോവിഡ് കൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചു വീഴുക ഇന്ത്യയിലായിരിക്കും. കോടാനുകോടി ആളുകൾ ഇന്ത്യയിൽ കോവിഡ് പിടിച്ചു മരിച്ചു പോകും. എന്താ കാരണം? ഇന്ത്യക്കാർക്ക് വിദ്യാഭ്യാസമില്ല, വിവരമില്ല, അറിവില്ല, കഴിവില്ല, നൈപുണ്യമില്ല. അവര് അപകൃതരാണ്, അധസ്ഥിതരാണ്, അവര് മരിച്ചു പോകും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ സന്ദർഭത്തിൽ യുണൈറ്റഡ് നേഷൻ അവര് പറഞ്ഞു, കോവിഡ് പിടിച്ചു മാത്രമല്ല, പട്ടിണി കിടന്ന് കോടിക്കണക്കിന് ആളുകൾ ഭക്ഷണമില്ലാതെ ഇന്ത്യയിൽ മരിച്ചു വീഴുമെന്ന് പറഞ്ഞപ്പോ എന്താ നമ്മൾ കണ്ടത്? എന്താണ് നമ്മൾ അനുഭവിച്ചത്? ഒരു പ്രധാനമന്ത്രി ഒരു പിതാവിനെ പോലെ, ഒരു കുടുംബത്തിലെ കാരണവരെ പോലെ അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് ആർജവത്തോടെ പ്രവർത്തിച്ചു. അദ്ദേഹം രാജ്യത്ത് സമ്പൂർണ്ണമായ ലോക്ക്ഡൌൺ ഏർപ്പെടുത്തി. ഇന്ത്യയുടെ സകല വിധത്തിലുമുള്ള ക്രിയേറ്റിവിറ്റിയെ, ക്രയശേഷിയെ അദ്ദേഹം ബിസിനസിന്റെ മേഖല നിർത്തിവെച്ചു. വ്യാപാരവും വ്യവസായവും എല്ലാം നിർത്തിവെച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. എല്ലാ ക്രയശേഷിയും ആരോഗ്യ മേഖലയിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ വിവിധങ്ങളായ പ്രാന്തപ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് ഗ്ലൗസ് ഉണ്ടാക്കുന്ന, അതുപോലെ മാസ്ക് ഉണ്ടാക്കുന്ന, PPE കിറ്റുകൾ ഉണ്ടാക്കുന്ന ഫാക്ടറികൾ ഉണ്ടാക്കി. അതുപോലെ പ്രൈമറി ഹെൽത്ത് സെന്റർ മുതൽ ഓരോ ആശുപത്രികളിലും ജില്ലാ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളും എല്ലാം തന്നെ സുസജ്ജമാക്കി, ആരോഗ്യപരമായ മേഖലയെ സുസജ്ജമാക്കി. കോവിഡ് 19 ഏത് വൈറസ് വന്നാലും ഈ രാജ്യം അത് പ്രതിരോധിക്കുമെന്ന അവസ്ഥയിലേക്ക് രാജ്യത്തിന്റെ ആരോഗ്യ രംഗത്തെ കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, 140 കോടിയിലധികം ഭാരത മഹാരാജ്യത്തിലെ ഓരോ പൗരന്മാർക്കും ഈ കോവിഡിനെ പ്രതിരോധിക്കുവാനുള്ള പ്രതിരോധ മരുന്ന് സൗജന്യമായി വെറും വെറുതെ കൊടുത്ത്, അതുമാത്രമല്ല ലോകത്തിന്റെ വിവിധങ്ങളായ രാജ്യങ്ങളിലേക്ക് പടിഞ്ഞാറുകാരൻ പറഞ്ഞു ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുക ഇന്ത്യയിലാണെന്ന് പറഞ്ഞ് കളിയാക്കി പരിഹസിച്ച് അപമാനിച്ച പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്കടക്കം കോവിഡ് പ്രതിരോധത്തിന്റെ മരുന്ന് അത് അയച്ചു കൊടുത്ത് മാതൃക കാണിക്കുവാൻ ഒരു കാരണവരെ പോലെ എഴുന്നേറ്റ് നിന്ന നരേന്ദ്രമോദിജി. എന്റെ പ്രിയപ്പെട്ടവരെ, അതുമാത്രമല്ല യുണൈറ്റഡ് നേഷൻ പറഞ്ഞു പട്ടിണി കിടന്ന് ഇന്ത്യക്കാരൻ മരിച്ചു വീഴുമെന്ന് പറഞ്ഞപ്പോ എന്താ നരേന്ദ്രമോദി ചെയ്തത്? ഈ രാജ്യത്തെ 18 കോടിക്ക് മുകളിലുള്ള കർഷകന്മാർക്ക് ശക്തമായ അവർക്ക് പ്രോത്സാഹനം നൽകി അവരെ ചേർത്ത് പിടിച്ച് അവരെ പരിഗണിച്ച് രാവും പകലും ഇന്ത്യയിലെ 18 കോടിക്ക് മുകളിൽ വരുന്ന കർഷകൻ അവന്റെ കയ്യും മെയ്യും മറന്ന് അവൻ ഈ രാജ്യത്തെ അവന്റെ കൃഷിഭൂമിയിൽ പണിയെടുത്ത് അവൻ രാജ്യം ലോകം കണ്ടത് ഏറ്റവും വലിയ വളവുണ്ടാക്കി മണ്ണിൽ പൊന്നു വിളയിച്ച് ഈ രാജ്യത്തെ ഒന്നര വർഷക്കാലത്തെ ഈ പറയുന്ന ഭക്ഷ്യസുരക്ഷയിലേക്ക് എത്തിച്ചു എന്ന് മാത്രമല്ല, ബ്രസീലിനെ പിന്തള്ളിക്കൊണ്ട് ലോകത്തിലെ മറ്റു രാജ്യങ്ങളിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നതിൽ ഒന്നാം സ്ഥാനം കൈവരിച്ച് ലോകത്തിന്റെ മുമ്പിൽ അഭിമാനത്തോടെ എഴുന്നേറ്റ് നിന്ന ഒരു പ്രധാനമന്ത്രി. എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ മുമ്പിൽ നമുക്ക് വിജയത്തോടെ അഭിമാനത്തോടെ അന്തസ്സോട് കൂടി നിലനിൽക്കണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദിജിയുടെ മൂന്നാം ഭരണം, മൂന്നാം അധികാരത്തിന്റെ ഒരു സന്ദർഭം നിലനിർത്തുവാൻ വേണ്ടി, അത് സ്ഥാപിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. നമുക്ക് പാർലമെന്റിൽ പോയി നമുക്ക് വേണ്ടി സംസാരിക്കുവാൻ ഒരു ആർജവമുള്ള, വിദ്യാഭ്യാസമുള്ള, ശക്തിയുള്ള ഒരു പ്രതിനിധിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക്, ഈ നാടിന്റെ പുരോഗതിക്ക്, ഈ മണ്ഡലത്തിന്റെ പുരോഗതിക്ക് ഇവിടുത്തെ ഹിന്ദുവിന്റെ, മുസ്ലിമിന്റെ, ക്രിസ്ത്യാനിയുടെ, ജൈനന്റെ, സിഖുകാരന്റെ, മതമുള്ളവന്റെ, മതമില്ലാത്തവന്റെ കമ്പാർട്ട്മെന്റുകളാക്കി, ബോഗികളാക്കി മാറ്റി തിരിച്ച് ഓരോരുത്തരെയും പരിഗണിക്കുന്ന അവസ്ഥയല്ല, മറിച്ച് ഈ പൗരന്മാരെ എല്ലാവരെയും ഒരുപോലെ കാണാൻ, ഒന്നായി കാണാൻ, ഒരുമിച്ച് നിൽക്കാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുന്നു. നമുക്ക് പാർലമെന്റിൽ സുപ്രധാനമായ ചർച്ചകൾ നടക്കുമ്പോ ഹോട്ടലിൽ കല്യാണത്തിന് പോയി വലിയ വലിയ പ്രമാണിമാരുടെ വീടുകളിലെ കല്യാണം കൂടാൻ പോകുന്ന MP-മാരെയല്ല നമുക്ക് വേണ്ടത്. മറിച്ച് നമുക്ക് വേണ്ടി സംസാരിക്കുവാൻ, നമുക്ക് വേണ്ടി സംവദിക്കുവാൻ, നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു പിടിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന ആർജവമുള്ള, കെൽപ്പുള്ള, കേപ്പബിലിറ്റിയുള്ള, ക്രാഫ്റ്റുള്ള, അതിനുള്ള നൈപുണ്യമുള്ള ആളുകളെയാണ് നിങ്ങൾ തെരഞ്ഞെടുക്കേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾ പരിഗണിക്കേണ്ടത് പ്രിയങ്കരനായ ഡോക്ടർ അബ്ദുൽ സലാമിന് നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ വിനിയോഗിച്ച് അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് സ്നേഹപുരസ്സരം ഓർമ്മപ്പെടുത്തി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ് ഹിന്ദ്.